നിങ്ങളോട് തീർത്താൽ തീരാത്ത പ്രണയമാണ് മനുഷ്യ. നിങ്ങളുടെ വിജയത്തിൽ മതിമറഞ്ഞ് സന്തോഷിച്ചിട്ടുണ്ട്, ഉന്മാദിച്ചിട്ടുണ്ട്, ആഘോഷിച്ചിട്ടുണ്ട്. നിങ്ങൾ ലോകകപ്പ് നേടിയ സമയത്ത് ഒരു ലഹരിക്കും നൽകാൻ കഴിയാത്ത ഉന്മാദാവസ്ഥയിലായിരുന്നു ഞങ്ങളെല്ലാം. അമിതമായ ആരാധന കണ്ട് സൈക്കോ എന്ന് വിളിച്ചവർ ഏറെയാണ്. അവരോട് യെസ് I am psycho എന്ന് അഭിമാനത്തോടെ തന്നെയാണ് ഞങ്ങൾ പറഞ്ഞിരുന്നത്. നിങ്ങളുടെ തോൽവികളെ പരിഹസിക്കുന്നവരോട് തല്ലിപിടിച്ചിട്ടുണ്ട്, ചീത്ത വിളിച്ചിട്ടുണ്ട്, സൗഹൃദങ്ങൾ കളഞ്ഞിട്ടുമുണ്ട്. എന്നാൽ അതിൽ ഇതുവരെയും ഞങ്ങൾക്കൊരു നഷ്ടബോധവും തോന്നിയിട്ടില്ല. നിങ്ങൾ തോൽക്കുമ്പോൾ നിങ്ങൾക്കൊപ്പം ഞങ്ങളും കരഞ്ഞിട്ടുണ്ട്. ഇത് സ്പോർട്സാണ്, ഒരാൾക്ക് മാത്രമേ വിജയിക്കാൻ കഴിയൂ എന്ന് പലരും പലതവണ പറഞ്ഞിട്ടും അതൊന്നും സ്വീകരിക്കാൻ എന്റെ മനസ്സ് കഴിഞ്ഞിരുന്നില്ല. കാരണം ഫുട്ബോൾ കളിക്ക് അവസാന വാക്ക് ഞങ്ങൾക്ക് നിങ്ങൾ മാത്രമായിരുന്നു. നിങ്ങൾ ലോകകപ്പ് നേടണമെന്ന് നിങ്ങളെക്കാൾ ആഗ്രഹിച്ചിരുന്നത് ഞങ്ങളായി കരുതേണ്ടി വരും. കാരണം ആ ഒരു ലോകകപ്പ് നേടണമെന്ന് ഞങ്ങൾ അത്രമേൽ ആഗ്രഹിച്ചിരുന്നു. നിങ്ങളത് സാധിച്ചു തരികയും ചെയ്തു. കാൽപന്ത് കളിയിലെ മജീഷ്യ, നിങ്ങളോട് പ്രണയമാണ്, അഗാധമായ പ്രണയമാണ്, ഒരിക്കലും മാഞ്ഞു പോകാത്ത അഗാധമായ പ്രണയം. ഇന്ന് ലോകത്ത് ഏറ്റവും കൂടുതൽ ആളുകൾക്ക് ഏറ്റവും പരിചിതമായ പേര് എന്തായിരിക്കും? ലയണൽ മെസ്സി എന്നായിരിക്കാം സാധ്യത കൂടുതൽ. തെക്കേ അമേരിക്കൻ രാജ്യമായ അർജന്റീനയിലെ റൊസാരിയോ തെരുവിൽ നിന്നും തുടങ്ങി ഏഷ്യയുടെ തെക്കേ അറ്റമായ കേരളത്തിന്റെ മുക്കിലും മൂലയിലും വരെ മെസ്സിക്ക് പരിചയപ്പെടുത്തലിന്റെ ആവശ്യമില്ല. കുട്ടിത്തം വിട്ടുമാറാത്ത ചലനങ്ങളും കൗതുകം നിറഞ്ഞ കണ്ണുകളും കണിശത തെറ്റാത്ത കാലുകളും കുസൃതി ചിരിയുമായി ലയണൽ മെസ്സി നമ്മുടെ ദിനങ്ങളെ കണ്ണഞ്ചിപ്പിക്കാൻ തുടങ്ങിയിട്ട് കാലമേറെയായി. 21-ാം നൂറ്റാണ്ടിൽ ലോകം ഏറ്റവും കൂടുതൽ ഉച്ചരിച്ച പേര് ലയണൽ മെസ്സി എന്ന് തന്നെയായിരിക്കും. ഇനി അങ്ങോട്ടും അത് തന്നെയായിരിക്കും.
வீரா வீரா மின்னல் வாழ் வீசும் கரிகாலா, வீரா வீரா கண்கள் ஆழ்த்தாக்கும் குருவாலா.